അമേരിക്ക കണ്ടെത്തിയത് കൊളംബസ് അല്ല. കൊളംബസിന് നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഇന്ത്യക്കാർ അമേരിക്ക കണ്ടെത്തിയിരുന്നു. ചരിത്രം നമ്മെ പഠിപ്പിച്ചതെല്ലാം തെറ്റാണെന്ന വാദവുമായി മധ്യപ്രദേശ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇന്ദർ സിംഗ് പാർമർ രംഗത്തെത്തിയിട്ടുണ്ട്. മാത്രമല്ല, രാമന്റെ പ്രതിമകൾ നിർമ്മിച്ച ഒരു ഇന്ത്യൻ വാസ്തുശില്പിയുടെ സഹായത്തോടെയാണ് ബെയ്ജിംഗ് നഗരം രൂപകൽപ്പന ചെയ്തതെന്നും ഭൂമി സൂര്യനെ ചുറ്റുന്നു എന്നത് ആദ്യം പ്രവചിച്ചത് ഋഗ്വേദം എഴുതിയവരാണെന്നുമാണ് പാർമറിന്റെ അഭിപ്രായം. ഇത്രനാളും ചരിത്രം നമ്മെ പഠിപ്പിച്ചത് കള്ളത്തരമാണെന്നും യാഥാർത്ഥ്യം വെളിപ്പെടണമെന്ന് വാദിക്കണമെന്നും പറയുന്ന മന്ത്രി തെളിവുകൾ ഇപ്പോഴും സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ഭോപ്പാലിൽ സംസ്ഥാന സർക്കാരിന്റെ ബർക്കത്തുള്ള സർവകലാശാലയുടെ ബിരുദാനന്തര ചടങ്ങിൽ സംസാരിക്കവെയാണ് മന്ത്രിയുടെ ഈ വിവാദ പ്രസംഗം ചർച്ചയായത്. ശരിക്കും ക്രിസ്റ്റഫർ കൊളംബസിന് മുന്നേ ഇന്ത്യക്കാർ അമേരിക്ക കണ്ടെത്തിയിരുന്നു. അതുകൊണ്ടാകുമോ അദ്ദേഹം കാലുകുത്തിയ ദ്വീപിൽ ആദ്യം കണ്ടവരെ റെഡ് ഇന്ത്യൻസ് എന്ന് വിളിച്ചത്? ഇനി ഋഗ്വേദത്തിൽ സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് പരാമർശിച്ചിട്ടുണ്ടോ? ഇങ്ങനെ സംശയങ്ങളും ചോദ്യങ്ങളുടെയും ഒരു നിര തന്നെ മന്ത്രിയുടെ പരാമർശത്തിന് പിന്നാലെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ എട്ടാം നൂറ്റാണ്ടിൽ ഒരു ഇന്ത്യൻ നാവികൻ അമേരിക്കയിലേക്ക് പോയി. സാൻ ഡിയാഗോയിൽ നിരവധി ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. അവ ഇപ്പോഴും അവിടെയുള്ള ഒരു മ്യൂസിയത്തിൽ രേഖപ്പെടുത്തുകയും ലൈബ്രറികളിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഇന്ത്യക്കാർ അമേരിക്കയെ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റിയെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. അമേരിക്കയുടെ വികസനവും മായൻ നാഗരികതയുടെ സ്വാധീനവും അതിൽ ഇന്ത്യക്കാർ നൽകിയ സംഭാവനകളും അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പരാമർശിക്കുന്നുമുണ്ട്. പക്ഷേ ഇതിനൊന്നും മതിയായ തെളിവുകളില്ല എന്നതാണ് സാരം. ഇന്ത്യയെ ദീർഘകാലം ഭരിക്കാൻ ബ്രിട്ടീഷുകാർ അവരുടെ വിദ്യാഭ്യാസ നയം തകർത്തു. തലമുറകളായി നമ്മുടെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ച വികലമായ ചരിത്രമാണ് ഇതിന് ഏറ്റവും മികച്ച ഉദാഹരണം തന്നെ. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇന്ത്യയിൽ അനാവശ്യമായി പഠിപ്പിക്കപ്പെട്ട ഒരു കള്ളമാണ് കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചു എന്നത്. ഇത് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അപ്രസക്തമായിരുന്നു എന്നതാണ് വാസ്തവം. അവർ ഇത് പഠിപ്പിക്കുകയാണെങ്കിൽ കൊളംബസിന് ശേഷം വന്നവർ ചെയ്ത ക്രൂരതകളെക്കുറിച്ചും പ്രകൃതിയെ ആരാധിക്കുന്നവരും സൂര്യ ആരാധകരുമായ തദ്ദേശീയ സമൂഹങ്ങളെ അവർ എങ്ങനെ നശിപ്പിച്ചു എന്നും അവരെ കൂട്ടക്കൊല ചെയ്തവരെ മതപരിവർത്തനം ചെയ്തത് എങ്ങനെയെന്നും പഠിപ്പിക്കണമെന്നായിരുന്നു പാർമറിന്റെ വാദം. മായൻ നാഗരികത മധ്യ അമേരിക്കയിലെ വടക്കു പടിഞ്ഞാറൻ ഭാഗങ്ങൾ, ഇപ്പോൾ തെക്കൻ മെക്സിക്കോയുടെ ഭാഗമായ ചിയാപാസ്, യുകാറ്റാൻ എന്നിവിടങ്ങളിൽ നിന്നും Guatemala, Honduras, Belize, El Salvador വരെ കൈവശപ്പെടുത്തിയതായി റിപ്പോർട്ടുണ്ട്. വിവിധ സിദ്ധാന്തങ്ങൾ അനുസരിച്ച് കാലിഫോർണിയയിലെ സാൻ ഡീഗോ നഗരം പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് സ്ഥാപിതമായതെന്നാണ് ചരിത്രം പറയുന്നത്. മുഖ്യമന്ത്രി മോഹൻ യാദവ് മധ്യപ്രദേശിലെ അസംബ്ലിയിൽ തന്റെ ആദ്യ പ്രസംഗത്തിൽ ഉജ്ജയിനി ഒരു കാലത്ത് ആഗോള നിലവാരമായിരുന്നുവെന്നും ഗ്രീൻവിച്ച് മെഡിറ്ററേനിയനിൽ നിന്നും ഈ പദവി തിരിച്ചു പിടിക്കാനും തന്റെ ഭരണകൂടം പ്രവർത്തിക്കുമെന്നും അവകാശപ്പെട്ട് മാസങ്ങൾക്ക് ശേഷമാണ് പാർമറിന്റെ ഈ അഭിപ്രായങ്ങൾ. ഇനി ചരിത്രം നമ്മെ പഠിപ്പിച്ച കഥയിലേക്ക് പോകാം. എല്ലാ വർഷവും അമേരിക്കയിൽ ഒക്ടോബർ പന്ത്രണ്ടിന് കൊളംബസ് ദിനമായി ആചരിക്കാറുണ്ട്. സുഗന്ധദ്രവ്യങ്ങൾക്കും പട്ടുനൂലിനും വിലപിടിപ്പുള്ള സമയത്ത് അവയെ സ്വന്തമാക്കാൻ അറ്റ്ലാന്റിക് സമുദ്രം താണ്ടി ഇവയുടെ നാടായ ഏഷ്യയിലേക്ക് എത്താൻ ആരും തയ്യാറായിരുന്നില്ല. ആ സമയത്ത് സാക്ഷാൽ ക്രിസ്റ്റഫർ കൊളംബസ് എന്ന നാവികൻ ആ ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കൊളംബസ് അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ തന്റെ യാത്ര പൂർത്തിയാക്കി ചെന്നെത്തിയത് ഒരു ദ്വീപിലായിരുന്നു, ഇപ്പോൾ ബഹാമസിന്റെ ഭാഗമായ സാൻ സാൽവദോർ.
ഇന്ത്യയിലേക്ക് എത്താൻ പുതിയ വഴി കണ്ടുപിടിച്ചെന്ന് കൊളംബസ് വിശ്വസിച്ച ആ ദ്വീപിൽ ആദ്യം കണ്ടവരെ അദ്ദേഹം റെഡ് ഇന്ത്യൻസ് എന്ന് വിളിച്ചു. താൻ ഏഷ്യ സന്ദർശിച്ചുവെന്ന് ബോധ്യപ്പെട്ട കൊളംബസ് ആയിരത്തി അഞ്ഞൂറ്റി ഏഴിൽ മരിക്കുകയായിരുന്നു. എന്നിരുന്നാലും മറ്റൊരു ഇറ്റാലിയൻ പര്യവേഷകനായ അമേരിഗോ വെസ്പൂച്ചി ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിനും ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് കാലഘട്ടത്തിൽ ബ്രസീലിലേക്കുള്ള തന്റെ യാത്രയ്ക്ക് ശേഷം ഈ രാജ്യം ഏഷ്യയുടെ ഭാഗമല്ലെന്നും യൂറോപ്യന്മാർക്ക് ഇതുവരെ അജ്ഞാതമായ ഒരു പ്രത്യേക ഭൂഖണ്ഡമാണെന്നും വാദിച്ചു. അങ്ങനെയാണ് അമേരിക്ക എന്ന നാമധേയത്തിലേക്ക് എത്തുന്നത്. ഇനി അദ്ദേഹത്തിന്റെ മറ്റൊരു വാദം സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടതാണ്. സൗരയൂഥ ഗവേഷകരായ കോപ്പർനിക്കസും ഗലീലിയോയും പറഞ്ഞത് സൂര്യൻ നിശ്ചലമാണെന്നും ഭൂമി ഉൾപ്പെടെയുള്ള എല്ലാ ഗ്രഹങ്ങളും അതിനെ ചുറ്റുന്നുവെന്നുമാണ്. എന്നാൽ നമ്മുടെ പുരാതന ഗ്രന്ഥങ്ങളിലും ഇത് പരാമർശിച്ചിട്ടുണ്ട് എന്നാണ് മന്ത്രി പറയുന്നത്. ചന്ദ്രൻ അതിന്റെ മാതൃഗ്രഹമായ ഭൂമിയെ ചുറ്റുന്നുവെന്നും ഭൂമി അതിന്റെ മാതാവായ സൂര്യനെ ചുറ്റുന്നുവെന്നും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഋഗ്വേദം എഴുതിയവർ സൂചിപ്പിച്ചിരുന്നു. ഇതിനർത്ഥം നമ്മുടെ പൂർവികർ ഭൂമിയും ചന്ദ്രനും മറ്റെല്ലാ ഗ്രഹങ്ങളും അതിനെ ചുറ്റുന്ന സൂര്യനെ സ്ഥിരമായി കണക്കാക്കിയിരുന്നു എന്നാണ് പാർമർ വാദിക്കുന്നത്. മാത്രമല്ല, സ്റ്റേഡിയങ്ങളുള്ള ഇന്ത്യയുടെ പുരാതന ചരിത്രത്തെക്കുറിച്ചും മന്ത്രി സംസാരിച്ചിട്ടുണ്ട്. ഒളിമ്പിക്സ് വർഷങ്ങളായി സ്റ്റേഡിയങ്ങളും കൂട്ടായ ഗെയിമുകളും എന്ന ആശയം വികസിപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന് അതിലും പഴക്കമുള്ള സ്റ്റേഡിയങ്ങളുടെ തെളിവുകളുണ്ട്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിലെ ഖന്നത്തിൽ സ്റ്റേഡിയങ്ങൾ കണ്ടെത്തിയത് രണ്ടായിരത്തി എണ്ണൂറ് അല്ലെങ്കിൽ മൂവായിരം വർഷങ്ങൾക്ക് മുൻപാണ്. നമ്മുടെ പൂർവികർ സ്പോർട്സിൽ പരിചിതരായിരുന്നുവെന്നും സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കാൻ കഴിയുമെന്നും ഇത് കാണിക്കുന്നുണ്ട്. ഇത് അവർ പല മേഖലകളിലും മുന്നേറിയെന്ന് തെളിയിക്കുന്ന ഒന്നാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും മതിയായ തെളിവുകളില്ലാത്ത ഈ പരാമർശങ്ങളിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്നത് കണ്ടു തന്നെ അറിയണം.